ഇസ്ലാമികമായ ഒരു അവസ്ഥയിൽ നിന്നിട്ട് എന്താണ് യഥാർത്ഥ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് വീട്ടിലുള്ള പ്രസവമാണ് എന്നതിലേക്കാണത് അവസാനം കൂട്ടിക്കെട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ആ.
ആയിരിക്കണം മലപ്പുറം ജില്ലയെ പ്രത്യേകം പറയാനുള്ള കാരണം. സത്യത്തിൽ നമുക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ചികിത്സിക്കണം എന്ന് വിശ്വാസികളോട് കൽപ്പിച്ചിട്ടുള്ളൊരു മതമാണ് ഇസ്ലാം.
ഇസ്ലാം.
മാത്രമല്ല ലിക്കുല്ലി ദാഇൻ ദവാ എന്നാണ്, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ്. മാത്രമല്ല നമുക്ക് പ്രാർത്ഥനയും അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കണം എന്നൊക്കെ പഠിപ്പിക്കുമ്പോഴും അസ്ബാബുകളെ, കാരണങ്ങളെ സ്വീകരിക്കണം എന്നാണ്. നമ്മൾ ആവശ്യമായ മരുന്നും ചികിത്സയും നടത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്നാണ്.
പ്രാർത്ഥിക്കും.
അപ്പോൾ ഇത് മാത്രമല്ല, ഇസ്ലാമിക ലോകത്തെ വിജ്ഞാനം പരിശോധിക്കുകയാണെങ്കിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ വളരെ വിശാലമാണ്. ലോകത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായിട്ടുള്ള ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പോലുള്ള ആളുകളൊക്കെ ഈ ചികിത്സാ രംഗത്തുള്ള വളരെ വലിയ വൈജ്ഞാനിക സംഭാവനകൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രമാത്രം ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇസ്ലാം എന്നുള്ളത്.